ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു കുഞ്ഞു ടിപ്പുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് കാണിക്കാം. സമയമൊന്നും ഒട്ടും വേസ്റ്റാക്കുന്നില്ല. എനിക്ക് നല്ലൊരു വയ്യായികയുണ്ട് കേട്ടോ, വയ്യായികയുണ്ട്. എന്നാലും നമ്മളൊരു ദിവസം മുടങ്ങിയാലുണ്ടല്ലോ, നമ്മൾ പിന്നെ കഷ്ടപ്പെടുന്നതൊക്കെ വെറുതെയാവും. നമ്മളൊരു ദിവസം മുടങ്ങിയാൽ പിന്നെ കഷ്ടപ്പെടുന്നതൊക്കെ എന്തായാലും ഞാൻ വയ്യെങ്കിലും ഇത് നമ്മൾ മുടക്കുന്നില്ല. നമ്മുടെ ഫേസിൽ നല്ല മാറ്റമുണ്ട്. കാണാൻ തന്നെ നമുക്കിപ്പോൾ ഒരു ഭംഗി തോന്നുന്നുണ്ട്. നമുക്ക് നമ്മളെ തന്നെ കാണുമ്പോൾ ഒരു ഇഷ്ടവും സ്നേഹമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ ഫേസ് കാണുമ്പം അറിയാണ്ട് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ച് പോകുന്നുണ്ട്. വാടിക്കരിഞ്ഞൊക്കെ ഇരിക്കുമ്പോഴേ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമം തോന്നാറുണ്ട്. വാടിക്കരിഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നാറുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇന്നത്തെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇച്ചിരി തൈര് കുറച്ച് മതി കേട്ടോ, തൈര് കുറച്ച് മതി. തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ വെറൈറ്റി കാണാമോ എന്തോ തക്കാളി, തക്കാളി ഞാൻ പിഴിഞ്ഞ് ഇത് കൊടുക്കാം. തക്കാളിയുടെ നീര്, തക്കാളിയുടെ നീരൊക്കെ നല്ല, തക്കാളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമാണ്. ഞാൻ പറയാതെ തന്നെ ഒരു കൈ കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ട് കൈയും വെച്ച് അതിനെ ഒന്ന് അമർത്തി കൊടുക്കുന്നത്. വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പഴുത്ത തക്കാളി ആയതുകൊണ്ട് ചാറ് നന്നായിട്ട് വരുന്നുണ്ട്. തക്കാളിയുടെ ഗുണമേന്മ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം കേട്ടോ. ഭയങ്കര ഒരു സംഭവമുള്ളതാണ് നമ്മുടെ തക്കാളിക്കുട്ടൻ. തക്കാളിക്കുട്ടൻ നല്ലൊരു സംഭവമാണ്. അപ്പം ഇതിനെ ഞാൻ പിന്നീട് കയ്യിലോ കാലിലോ ഒക്കെ വാരി തേക്കാം കേട്ടോ. ഇതിനെ ഞാൻ കളയുന്നില്ല, നമ്മുടെ കാലിലൊക്കെ തേക്കാം. ഒട്ടും ഞാൻ വേസ്റ്റാക്കുന്നില്ല കേട്ടോ. ഇതിനെയൊന്നും നമ്മൾ വേസ്റ്റാക്കി കളയുന്നില്ല. ഒരു തുള്ളി പോലും തോല് പോലും വേസ്റ്റാക്കി കളയുന്നില്ല. അപ്പം ഇതിനെ നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് മാറ്റി വെച്ചിട്ട് ഇതിനൊന്ന് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നമ്മുടെ മിക്സിങ് നിങ്ങൾ നിത്യവും കാണുന്നതാണ്. നമ്മുടെ മിക്സിങ് നിത്യവും നമ്മൾ കാണുന്നതാണ്. എനിക്ക് നല്ല ജലദോഷവും വയ്യായികയൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മളിത് ഒഴിവാക്കിയാൽ പിന്നെ നമുക്ക് വീണ്ടും അടുത്ത ദിവസം ആകുമ്പോൾ മടി തോന്നും. നമ്മൾ മടിക്കും. പിന്നെ വിചാരിക്കാം നാളെ ആവട്ടെ, നാളെ എത്തുമ്പോൾ വിചാരിക്കാം അടുത്ത ദിവസം ആവട്ടെന്ന്. അപ്പം പിന്നെ നമ്മൾ ചെയ്യുന്നത് പാഴേ പോവും. അപ്പം നിത്യവും ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ മുഖത്തിടണം കേട്ടോ. എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. ഞാനിത് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ മുഖത്ത് നല്ല മാറ്റമുണ്ട്. എനിക്ക് തന്നെ എൻ്റെ മുഖത്തിന് നോക്കും തോറും കൊതി തീരുന്നില്ല. വീണ്ടും വീണ്ടും ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നും. വീണ്ടും വീണ്ടും ഇങ്ങനെ ഭംഗി ആസ്വദിക്കാൻ തോന്നും. അപ്പം ടക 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 ഞാനിതിനെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് മുഖത്ത് അപ്ലൈ ചെയ്യാം. എപ്പോഴും പറയുന്നത് പോലെ മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് മുഖത്തിടുമ്പം കാണാം, മുഖത്തിടുമ്പം കാണാം.
എപ്പോഴത്തും പോലെ മാലയൊക്കെ ഊരി മാറ്റി, വളയൊക്കെ ഊരി മാറ്റി, പൊട്ടൊക്കെ എടുത്ത് മാറ്റി. എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ഒരു വയ്യായികയുണ്ട്. എന്നാലും ഞാൻ വിടത്തില്ല. വയ്യായികയാണെങ്കിലും ഞാൻ വിടത്തില്ല. എനിക്ക് ഞാനിതിപ്പോൾ രാത്രിയാണ് ചെയ്യുന്നത് കേട്ടോ. പകൽ സമയം കിട്ടാത്തവർ രാത്രി ചെയ്യുക കേട്ടോ. നമ്മളെ ജോലി തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി ഇടുക കേട്ടോ. പകൽ സമയം കിട്ടുന്നവർ പകൽ ഇടുക. എനിക്കിപ്പം പകൽ സമയം ഞാൻ ചെയ്തില്ല, മടിച്ചിരുന്നു കേട്ടോ. ഞാൻ കരുതി നാളെ ചെയ്യാമെന്ന്. പിന്നെയും കരുതി ഇന്ന് ഞാൻ മടിച്ചാൽ നാളെയും മടിക്കും. സത്യമായിട്ട് ഞാൻ മടിച്ചിരുന്നതാണ്. ഞാൻ കരുതി ഇന്ന് ഞാൻ മടിച്ചാൽ വീണ്ടും എനിക്ക് മടി തോന്നും. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യണേ. നമ്മൾ പല ഇതിലും കണ്ടിട്ടുണ്ട്, സ്കിന്നിങ്ങനെ താഴോട്ട് വലിച്ചു വിടരുത്, ഇങ്ങനെ ചെയ്യാൻ പറയുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്ന് ഇതാ നമ്മുടെ ചർമ്മം ചാഞ്ഞ് ചാഞ്ഞ് വരും. ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ പറയുന്നുണ്ട്. നമുക്കതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല കേട്ടോ. എങ്ങനെ നോക്കിയാലും ചിലപ്പോൾ ഒരു സൈഡ് കയറി ഇറങ്ങിയൊക്കെ. അപ്പം ചെയ്യുന്നവർ നിങ്ങൾ അറിയാമെന്നുള്ളവർ അതനുസരിച്ച് ചെയ്യണം കേട്ടോ. ഞാൻ എന്തായാലും ശരിക്കും മസാജൊന്നും കൊടുക്കുന്നില്ല. ആഴ്ചയിൽ മതി സ്ക്രബിങ്. ഇങ്ങനെ തൊട്ട് വെക്കണമെന്നേ ഉള്ളൂ കേട്ടോ. മസാജിങ്ങൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം മതി. എന്നൊന്ന് സ്കിന്നിനെ നമ്മൾ ഉരച്ച് പിടിക്കണ്ട. ചെയ്യുന്നൊരു മുഖമൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടാണ് ഇടാൻ കേട്ടോ. നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഇടുക. പിന്നെ സോപ്പിട്ട് കഴുകണ്ട, വെറും പച്ചവെള്ളത്തിൽ കഴുകിയാൽ മതി. സോപ്പിട്ട് കഴുകിയാൽ പിന്നെ ഇട്ട ഫലവും കൂടെ പോവും. ഇടുന്നതിന് മുമ്പേ സോപ്പോ ഫേസ് വാഷോ ഒക്കെ വെച്ച് മുഖം നന്നായിട്ട് ക്ലീനാക്കിയതിന് ശേഷം മാത്രം ഇടുക. നമ്മൾ പാക്ക് ഇട്ട് കഴിഞ്ഞ് ഉണങ്ങിയതിന് ശേഷം സോപ്പ് ഉപയോഗിക്കണ്ട, ഫേസ് വാഷും ഉപയോഗിക്കണ്ട കേട്ടോ. പറയുന്നത് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ നിങ്ങൾ? കേൾക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. തക്കാളി നീരും തൈരും കൂടെ ആയതുകൊണ്ടേ രണ്ടും ലഹ ലഹ ലഹയാണ്, രണ്ടും ലഹ ലഹയാണ്. കണ്ണുനീർ കഴുത്തിൻ്റെ കണ്ണിൻ്റെ പീലിയിലും കൂടെ ഉള്ളതായിരിക്കട്ടെ. രണ്ടും വെള്ളമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കിത് ഇതിൻ്റെ സത്തങ്ങോട്ട് കയറിയാൽ മതി. സത്തങ്ങോട്ട് മുഖത്തോട്ട് പിടിച്ചാൽ മതി. പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂർ ഇടാൻ പറ്റുന്നവർ അരമണിക്കൂർ ഇടുക, അല്ലാത്തവർ കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഇടുക കേട്ടോ. എൻ്റെ കഴുത്തിനൊക്കെ വലിച്ചിൽ ഞാൻ പറഞ്ഞല്ലോ, പലരും നമ്മുടെ കഴുത്തിനെ കളിയാക്കാറുണ്ട്.
പലരും നമ്മുടെ കഴുത്തിനെപ്പറ്റി കളിയാക്കാറുണ്ട്, വലിഞ്ഞ് തൂങ്ങിയൊക്കെ ഇരിക്കണം. കണ്ണിൻ്റെ പീ പീലിയിൽ ഇതിലിട്ടാണ്ടല്ലോ, ഇവിടെ ഇട്ടാൽ നമുക്ക് കണ്ണിലോട്ട് ഇറങ്ങും കേട്ടോ. അവിടെ ഇടാതിരിക്കണതാണ് നല്ലത്, അവിടെ ഇടാതിരിക്കണതാണ് നല്ലത് കേട്ടോ, കണ്ണിലോട്ടിറങ്ങും. ഞാൻ പിന്നെ അവിടെ ഇച്ചിരി ആവട്ടെന്ന് അവിടെയും കൂടി ഇച്ചിരി വെളുത്തിരിക്കട്ടെന്ന് പറഞ്ഞ് ഇട്ടാ. പക്ഷേ അത് അപ്പം നമ്മുടെ പലരും നമ്മുടെ അത് ഓരോരുത്തരും ഇതാണ് കേട്ടോ. നമുക്ക് കഴുത്തേ ഇവിടെ വലിയുന്നത് ചത കുറവാണ്. ഇനി വേറെ വല്ലത്തിൻ്റെ കുഴപ്പമാണോന്ന് എനിക്കറിയില്ല, വേറെ എന്തെങ്കിലും ഉള്ള കുഴപ്പമെന്ന് അറിഞ്ഞൂടാ. നൈറ്റി എന്തായാലും ഇട്ട് കഴിഞ്ഞാൽ നൈറ്റി മാറ്റണം. നൈറ്റി നമുക്ക് പിന്നെ ഇതിടാൻ പറ്റൂല. എൻ്റെ ഫേസ് കാണും തോറും എനിക്ക് വീണ്ടും വീണ്ടും ഇടാൻ ഇങ്ങനെയൊക്കെ ഓരോന്നും ചെയ്യണമെന്ന് തോന്നണം കേട്ടോ. ഇത്രയും മാറ്റങ്ങൾ നമ്മളിൽ വരുമെന്ന് എനിക്ക് ഇത്ര പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് നമ്മുടെ ഫേസിനൊക്കെ മാറ്റം വരുമെന്നേ കണ്ടപ്പോൾ ഞാൻ തന്നെ അതിശയിച്ചു പോയി. എൻ്റെ ചർമ്മത്തിന് ഇത്രയും മാറ്റങ്ങൾ വരുമെന്ന്. നമ്മൾ വെയിലൊക്കെ കൊണ്ടിട്ട് കരുവാളിച്ചൊക്കെയാണ് വരുന്നത്. ഇതുപോലെയൊക്കെ ചെയ്യാൻ മടിച്ചിട്ട് ചെയ്യൂല. ഇപ്പം ഞാനിത് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് നല്ല മാറ്റമുണ്ട്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ തള്ളി മറിക്കണേയൊന്നുമല്ല. നമ്മുടെ വീഡിയോസൊക്കെ പോയി കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മുടെ ഷോർട്ട് വീഡിയോ ഒക്കെ ആയാലും അതിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ചർമ്മത്തിൻ്റെ തിളക്കം. ചർമ്മത്തിൻ്റെ തിളക്കം നിങ്ങൾക്കറിയാൻ പറ്റും. ബാക്കി വരുന്നതിനെ ഞാൻ കയ്യിൽ എന്തായാലും എൻ്റെ കയ്യിൽ തേക്ക തേക്കാതിരിക്കുന്ന പ്രശ്നമേ ഇല്ല. കയ്യിൽ തേക്കും ഞാൻ. കയ്യിനും കാലിനുമാണ് പ്രശ്നം കൂടുതൽ. അപ്പം ഇനി എല്ലാമൊക്കെ കഴുകി കളഞ്ഞ് വന്നതിന് ശേഷം കാണാം. എന്നും കഴുകുന്നത് കാണിക്കുന്നില്ല, എന്നൊന്നും എന്തോന്ന് കാണിക്കാൻ കഴുകുന്നതല്ലേ. ഒരു തുണിയെടുക്കുക, വെള്ളത്തിൽ മുക്കുക, തുടയ്ക്കുക, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നതിന് ശേഷം ഇപ്പം നിങ്ങൾ ഫസ്റ്റ് എൻ്റെ ഫേസ് കണ്ടല്ലോ, അതുപോലെ കഴുകി കളഞ്ഞിട്ട് വരുമ്പോഴുള്ള മാറ്റവും കൂടെ നോക്കുക കേട്ടോ. നമ്മളിപ്പോൾ നിത്യം ഇട്ടിട്ട് നമ്മൾ നാളെ വീണ്ടും പൊടിയും വെയിലും ഒക്കെ ആകുമ്പോൾ നമ്മുടെ സ്കിന്ന് ഡള്ളാവും. ആ ഡള്ളിങ് മാറ്റം വീണ്ടും പഴയതുപോലെ നിത്യവും പരീക്ഷണം നടത്തുക, പരീക്ഷണം നടത്തുക. അപ്പോൾ ഇനി കഴുകി കളഞ്ഞിട്ട് വന്ന് കാണാം. അപ്പോൾ ഞാൻ മുഖമൊക്കെ ഫ്രഷായി കഴുകി പുറമൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. പൊട്ട് വയ്ക്കാൻ മറന്നു കേട്ടോ. വളയൊക്കെ എടുത്തിട്ടു, വളയൊക്കെ എടുത്തിട്ടു.
വളയൊക്കെ എടുത്തിട്ട് പൊട്ടും കൂടെ എടുത്ത് വെച്ചിട്ട് വരട്ടെ. മഞ്ഞലയിൽ മുങ്ങി തപ്പി ധനുമാസ ചന്ദ്രിക വന്ന. ഇപ്പൊ പൊട്ടും വെച്ചിട്ടുണ്ട്. തണുപ്പ് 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 തണുപ്പ്, ഭയങ്കര തണുപ്പ്. അപ്പോൾ അടുത്തൊരു ഇതുപോലെ എന്തൊരു കുഞ്ഞു വിശേഷവുമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഒരു കുഞ്ഞു വിശേഷമായിട്ട്. ഫോണ് ക്ലിയർ ഇല്ലേ വെക്കുന്നത്? ഫോണിന് എന്തൊരു വ്യത്യാസമുണ്ടോ? ലൈറ്റൊക്കെ വന്ന് മുഖത്തടിക്കുമ്പം വേറെ കളറായിരിക്കും. ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരിഷ്ടം. ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ഇഷ്ടം. Tata bye bye, tata bye bye. ഇങ്ങനെ നോക്കുമ്പോൾ എന്തോ ഒരു പോച്ചിലുണ്ടോ? ഒരു വെട്ടം അടിക്കുന്നുണ്ടോ? അതിന് സൗന്ദര്യം കൂടിയതിന്റെ വെട്ടാണോ? സൗന്ദര്യം കൂടിയതിന്റെ വെട്ടാണോ? അപ്പോൾ ടാറ്റ ബൈ ബൈ.